കുഞ്ഞുകുട്ടികളുടെ മികച്ച അധ്യാപകരാകാൻ, സ്വദേശത്തും വിദേശത്തും ഒരുപോലെ തൊഴിൽ നേടാൻ, ലോകത്തെ ഏറ്റവും റെസ്പെക്ടബിൾ പ്രൊഫഷന്റെ ഭാഗമാകാൻ പഠിക്കാം Kerala സ്റ്റേറ്റ് റൂട്രോണിക്സിന്റെ അത്യാധുനിക STEM Montessori teacher training programme. വനിതകൾക്ക് ഇരുപത് ശതമാനം ഫീസ് ഇളവോടെ പ്രവേശനം നേടാം. റൂട്രോണിക്സിന്റെ അംഗീകൃത പഠന കേന്ദ്രം വഴി ഇന്ന് തന്നെ രജിസ്റ്റർ ചെയ്യൂ. I H D authorised training centre, Tirur, nine eight four seven three double zero one two zero. കൂടുതൽ വിവരങ്ങൾക്ക് W W W dot host education dot in.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
സ്വർണത്തിന് ഇ വേ ബിൽ ഏർപ്പെടുത്താനുള്ള സർക്കാർ നീക്കം ഉപേക്ഷിക്കണം. സ്വർണ്ണ വ്യാപാര മേഖലയിൽ ഇ വേ ബിൽ ഏർപ്പെടുത്താനുള്ള നീക്കത്തിൽ നിന്നും സർക്കാർ പിന്തിരിയണമെന്ന് All Kerala Gold and Silver Merchants Association സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ സുരേന്ദ്രൻ കൊടുവള്ളി ആവശ്യപ്പെട്ടു. ഇരുപത്തി ഒമ്പത് ഗ്രാം സ്വർണം ഒരു സ്ഥലത്തു നിന്നും മറ്റൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോകുന്നതിന് ഇ വേ ബിൽ ഏർപ്പെടുത്തുമെന്ന നിബന്ധന ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. വിവാഹിതരായ സ്ത്രീക്ക് അഞ്ഞൂറ് ഗ്രാം, പെൺകുട്ടികൾക്ക് ഇരുന്നൂറ്റി അമ്പത് ഗ്രാം, പുരുഷന്മാർക്ക് നൂറ് ഗ്രാം വീതം സ്വർണം യാതൊരു രേഖയുമില്ലാതെ കൈവശം വെക്കാമെന്നുള്ള ആദായ നികുതി വകുപ്പിന്റെ നിയമം കാലാകാലങ്ങളായി നിലനിൽക്കുന്ന നമ്മുടെ രാജ്യത്ത് ഇരുപത്തി ഒമ്പത് ഗ്രാം സ്വർണവുമായി പോകുന്ന ഏതൊരാളെയും പിടികൂടാനും പരിശോധിക്കാനും പിഴ ചുമത്താനും ജി എസ് ടി ഉദ്യോഗസ്ഥർക്ക് അധികാരം നൽകുന്നത് സമൂഹത്തിൽ ദൂരവ്യാപകമായ പ്രഖ്യാത പ്രത്യാഘാതങ്ങൾ ഉളവാക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. അസോസിയേഷൻ Tirur മേഖലാ കൺവെൻഷനും Kerala International Jewellery Fair road ഷോയും ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. വാറ്റ് നിലവിൽ വന്നപ്പോൾ സ്വർണത്തെ ഇ വേ ബില്ലിന്റെ പരിധിയിൽ നിന്നും ഒഴിവാക്കിയതാണ്. സ്വർണത്തിന്റെ പ്രത്യേകതയും സുരക്ഷതയും കണക്കിലെടുത്താണ് ഇത്. എന്നാൽ ഇപ്പോൾ ഇത് കൊണ്ടുവരാനുള്ള നീക്കം സ്വർണ്ണ വ്യാപാര മേഖലയെ തകർച്ചയിലേക്ക് നയിക്കുമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. യൂണിറ്റ് പ്രസിഡന്റ് എം മുസ്തഫ അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ ജില്ലാ പ്രസിഡന്റ് അബ്ദുൽ അസീസ് ഏർബാദ് മുഖ്യപ്രഭാഷണം നടത്തി. ഇക്കഴിഞ്ഞ S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ സ്വർണ്ണ വ്യാപാരികളുടെ മക്കൾക്ക് Tirur Chamber of Commerce President P A Bava memento നൽകി ആദരിച്ചു. സംസ്ഥാന സെക്രട്ടറിമാരായ അഹമ്മദ് പൂവിൽ, അരുൺ നായിക്, സി എച്ച് ഇസ്മായിൽ, ജില്ലാ general secretary K T Akbar, P R Preman, Sreedharan Parappanangadi, P P Abdul Rahman, Samad Pleasant, Kanakamahal Babu, K Muhammad Ali, M C Arif, Vellathur Azeez എന്നിവർ പ്രസംഗിച്ചു. News desk, Prahelika news.
Majestic Jewellers ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോട് കൂടി വെഡിംഗ് പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver.